സുഹൃത്തുക്കളെ, ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ സ്നാപ്പ് വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. മണിപ്പൂർ സ്നാപ്പുകൾക്ക് ശേഷമാണ്. മണിപ്പൂരിന്റെ ഒരു പത്ത് നൂറ്റമ്പത് അണിക്കവിതകൾ കാവ്യശിഖയിൽ വന്ന അണിക്കവിതകൾക്ക് ശേഷമാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാണ് ഇറച്ചിക്കടയിലെ ആടാണ്. സിന്ധുഗോപിയുടെ ജസ്റ്റ് ഫോർ എ റൈഡ് എന്ന് പറയുന്ന ഒരു കഥാസമാഹാരം, പിന്നെ തുന്നൽ മെഷീൻ എന്ന് പറയുന്ന ഒരു കവിതാ സമാഹാരം, തിരുവാണി എന്ന് പറയുന്ന ഒരു നോവല്, മൂന്ന് പുസ്തകങ്ങൾ കേരളത്തിന്റെ സാഹിത്യ മണ്ഡലത്തിലേക്ക് അവർ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇനി റിട്ടയർമെന്റിന് ശേഷം ധാരാളം സംഭാവനകൾ നടക്കട്ടെ. ഓസ്കാർ സൈജു കണ്ണനാക്കൽ അവരെ കുറിച്ചുള്ളൊരു വൺ അവർ ഡോക്യുമെന്ററി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്കും കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഈ സ്നാപ്പൊക്കെ പോകുന്നത്. നോക്കാം നമുക്ക്. പൊളിറ്റിക്കൽ സറ്റയറാണ്. ഇന്ത്യൻ സാഹചര്യത്തിനെ കണക്ട് ചെയ്ത് കാണാവുന്ന രീതിയിലാണ് അവരുടെ പല രചനകളും. പ്രത്യേകിച്ച് ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രോഗ്രസീവ് ലെഫ്റ്റ് എന്ന് പറയുന്ന ആളുകളാണ് ഇവര്. നമുക്ക് നോക്കാം. ഉടൽ നഷ്ടപ്പെട്ട ആട്ടിൻതല തുറന്നുവച്ച കണ്ണുമായി തുറന്നുവച്ച കണ്ണുമായി ഇറച്ചിക്കടയുടെ വരാന്തയിൽ ഈച്ചയാട്ടിയിരുന്നു ഈച്ചയാട്ടിയിരുന്നു. വന്നുപോകുന്ന കാലന്മാരുടെ കണക്കെടുത്ത് ഉം വന്നുപോകുന്ന കാലന്മാരുടെ കണക്കെടുത്ത് കാല് വാങ്ങാൻ വരുന്നവർ ആരല്ല? ആട്ടിൻതലങ്ങ കാത്തിരിക്കുക. കാല് വാങ്ങാൻ വരുന്നവർ ആരല്ല? സ്വന്തം കാലിന്റെ ബലം കൂട്ടാൻ അവരെന്റെ കാൽ സൂപ്പാക്കി കുടിക്കുന്നവർ. നട്ടല് തന്നെ വേണമെന്നാവശ്യപ്പെട്ട് ചിലരെത്തി. ഇവിടെ നട്ടല് നട്ടല് തന്നെ വേണമെന്നാവശ്യപ്പെട്ട് ചിലർ, എനിക്ക് നട്ടല് മതി, എനിക്ക് നട്ടല് മതി. ആ നട്ടല്ലുറപ്പില്ലാത്ത നട്ടല്ലുറപ്പില്ലാത്ത ഉളുപ്പന്മാർ, എനിക്ക് നട്ടല് മതി, നട്ടല് മതി. വർഷക്കാലത്ത് വാദത്തിന്റെ അസ്ഖിത അല്പന്മാർ. ഇറച്ചി കിളപ്പം പോരെന്ന് പറഞ്ഞ് പിണങ്ങി ചിലർ. എന്ത് ഇറച്ചിയത്, ഇതിനെളപ്പമില്ല, എനിക്ക് വേണ്ട അന്ന് പറഞ്ഞ് പിണങ്ങി ചിലർ. ഉം സ്വന്തം രസമുകുളത്തിന് രുചി കൂട്ടാൻ കുരുമുളകും ഇഞ്ചിയും ചേർത്ത് അപരന്റെ മാംസം വരട്ടി തിന്നുന്നവർ.
സ്വന്തം രസമുകുളത്തിന് രുചി കൂട്ടാൻ കുരുമുളകും ഇഞ്ചിയും ചേർത്ത് അപരന്റെ മാംസം വരട്ടി തിന്നുന്നവ. ഉം കുടലായാലും മതി, വിലയൽപ്പം കുറച്ച് കിട്ടണമെന്ന് ചിലർ. എനിക്ക് കുടല് മതി, ചെറിയ കാശ് കുറച്ച് തരണം. കരളും കുടലും ഇരട്ട കുലയും ചേർത്ത് കൊള്ളിയും പൊട്ടിയും ഉണ്ടാക്കി വാരി തിന്നുന്ന പഹയന്മാർ. കരളും കുടലും ഇരട്ടക്കൊലയും ചേർത്ത് ഇരട്ടക്കൊല വരട്ടി തിന്നുന്ന പഹയന്മാർ. ആടാദിയോടെ ചിന്തിച്ചു. അതാണ് കാര്യം. ആട് ആടാദിയോടെ ചിന്തിച്ചു, ഇനി എന്റെ തല ചോദിച്ചാകും വരിക. ആട്ടിൻ തല നേന്ത്രക്കായ ചേർത്ത് കറി വെച്ചു തലച്ചോറ് മുട്ടയിട്ട് പൊരിച്ച് തോരനാക്കാനും ആരാണ് ഇനി എന്റെ തല ചോദിച്ചു വരിക? ഞങ്ങൾക്ക് ആ കുടലും ആ ഈ കാലും കയ്യും ഒന്നും വേണ്ട, തല മതി. ആട്ടിൻ തല. അതിങ്ങനെ ഇങ്ങനെ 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 നേന്ത്രക്കായി ചേർത്ത് കറി വെച്ച് ആ തലച്ചോറിങ്ങനെ മുട്ടയിട്ട് കൊത്തി പൊരിയാക്കി ഒരു സ്മോളിന്റെ കൂടെ ഇതിങ്ങനെ തല ഉള്ളവനെ ഇരയാക്കാൻ ലോകത്തിലെ എല്ലാ ഫാസിസ്റ്റുകളും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കൂടി വേണമെങ്കിൽ കൂട്ടിവെച്ച് വായിക്കാവുന്ന അതിശക്തമായ കവിതയാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്, ഇറച്ചിക്കടയിലെ ആട്. Thank you very much. ഞാൻ ChackoDAnthikad. Subscribe SNAPs Chacko D Anthikad എന്ന യൂട്യൂബ് ചാനലും കൂടെ ചാക്കോ ഡി അന്തിക്കാട് ഫിലിംസ് എന്ന യൂട്യൂബ് ചാനലും. Thank you. മഴ തുറന്നതിന്റെ ചെറിയ ഡ്രോപ്പുകൾ വന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഡ്രസ്സിൽ. എന്നാലും സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പതിലേക്ക് കടക്കുകയാണ്. സിന്ധു ഗോപിയുടെ മറ്റൊരു കവിതയാണ്. സിന്ധു ഗോപിയുടെ കവിതകൾ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സറ്റയറാണ്. സിന്ധു ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തി ഒന്നിന് ഡെപ്യൂട്ടി രജിസ്ട്രാറായിട്ട് തൃശ്ശൂർ ജില്ലാ ഓഫീസിൽ നിന്ന് വിരമിക്കുകയാണ്. എൻ്റെ പത്ത് മുപ്പത് മുപ്പത് കൊല്ലമൊക്കെയായിട്ടുള്ള ഫാമിലി ഫ്രണ്ടാണ്. അവരുടെ രചനയിൽ ഞാൻ പ്രളയം അതിജീവനം സഹകരണ പ്രസ്ഥാനത്തിലൂടെ എന്ന് പറയുന്ന ഒരു മണിക്കൂർ നീണ്ട ഒരു ഡോക്യുമെന്ററി നമ്മുടെ ഉരുൾപൊട്ടൽ മേഖലകൾ കുറാഞ്ചേരി കൊട്ടമ്പത്തൂരൊക്കെ പോയിട്ട് കവർ ചെയ്തുകൊണ്ട്, അപ്പോൾ അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ അത് ഇറങ്ങിയിട്ടുണ്ട്. ഒരു മണിക്കൂറുണ്ട് പ്രളയം അതിജീവനം സഹകരണ പ്രസ്ഥാനത്തിലൂടെ. അപ്പോൾ അത്രമാത്രം ക്രിയേറ്റീവ് എനർജി ഉള്ളൊരു കക്ഷിയാണ് സിന്ധു ഗോപി. വളരെ ഡൈനാമിക് ആയിട്ടുള്ള കക്ഷിയാണ്. അപ്പൊ അവരുടെ റിട്ടയർമെന്റിനും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിലാണ്. ഇത് തൊള്ളായിരത്തി മുപ്പതാമത്തെ സ്നാപ്പാണ്. ആമകൾ. ആമകൾ. ഒരാമ എടുത്താൽ പൊന്താത്ത എടുത്താൽ പൊന്താത്തൊരു പകപാടും തോളിലേറ്റി ഇഴഞ്ഞിഴഞ്ഞിങ്ങനെ പോയിടുന്നു. ചുറ്റും നടന്നിടുന്നത് എന്തെന്ന് പോലും അറിയാതെ, ചുറ്റും നടന്ന് നടക്കുന്നത് എന്തെന്ന് പോലും അറിയാതെ തന്റെ കൊച്ചു പുറന്തോടിൽ നിന്നും ഇടയ്ക്കിടെ കഴുത്തും നീട്ടി തന്റെ കൊച്ചു പുറന്തോടിൽ നിന്നും ഇടയ്ക്കിടെ കഴുത്തും നീട്ടി ഇഴഞ്ഞിഴഞ്ഞിതാ പോയിടുന്നു. ഇഴഞ്ഞിഴഞ്ഞിതാ പോയിടുന്നു. എന്റെ ലോകം ഇതെത്ര സുരക്ഷിതം, എന്റെ ലോകം ഇതെത്ര സുരക്ഷിതമെന്നോർത്ത് അഹങ്കരിച്ചോ, എനിക്ക് എന്റെ കാര്യം മാത്രം എന്നോർത്തു നിഷ്ക്രിയനായോ ഒരാമ ഇടയ്ക്കിടെ തൻ കഴുത്തും നീട്ടി ഇഴഞ്ഞിഴഞ്ഞിതാ പോയിടുന്നു. വേടൻ കുട്ടിയിട്ട തീമത്ത, വേടൻ കൂട്ടിയിട്ട തീമത്ത, മറ്റൊരുവൻ തിളപ്പിച്ചിട്ട ചൂടുവെള്ളം, മറ്റൊരുവൻ തിളപ്പിച്ചിട്ട ചൂടുവെള്ളം, അടർത്തിയെടുത്ത പുറന്തോടിൽ നിന്നും മാംസം പറിച്ചെടുത്ത് സ്വാദു നോക്കുന്ന ക്രൂരത.
അടർത്തിയെടുത്ത പുറന്തോടിൽ നിന്നും മാംസം പറിച്ചെടുത്ത് സ്വാദ് നോക്കുന്ന ക്രൂരത. എവിടെയോ പൊട്ടിയ വെടിയൊച്ച, എവിടെയോ പൊട്ടിയ വെടിയൊച്ച, ഏത് പെൺമാറു പിളർന്നെന്നറിയാതെ, ഏത് പെൺമാറു പിറ പിളർന്നെന്നറിയാതെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വന്നൊരുവൻ, അടിത്തട്ടിൽ നിന്നും ഉയർന്നു വന്നൊരുവൻ ഒരു കയറിൽ തൂങ്ങിയാടിയ തൂങ്ങിയാടിയതറിയാതെ, ഒരു കയറിൽ തൂങ്ങിയാടിയതറിയാതെ നിവേദ്യമാകേണ്ടുന്നൊരു പെൺപൂവിനെ ശ്രീകോവിലിൽ തന്നെ ചവിട്ടിയരച്ചതറിയാതെ നിവേദ്യമാകേണ്ടുന്നൊരു പെൺപൂവിനെ ശ്രീകോവിലിൽ തന്നെ ചവിട്ടി അരച്ചതറിയാതെ കാടിറങ്ങി വന്നവനെ നായാടിയതറിയാതെ. ഏ മധു അരികട്ടു അല്ലടാ. ഏ കാടിറങ്ങി കാടിറങ്ങി വന്നവനെ നായാടിയതറിയാതെ നമ്മൾ ഇന്ത്യൻ ആമകൾ പൂജിച്ച് ചന്ദനം പൂശിയ വിശുദ്ധ പുറന്തോടുമായി ഇഴഞ്ഞിഴഞ്ഞിതാ പോയിടുന്നു. നമ്മൾ ഇന്ത്യൻ ആമകൾ പൂജിച്ച് ചന്ദനം പൂശിയ വിശുദ്ധ പുറന്തോടുമായി ഇഴഞ്ഞിഴഞ്ഞിതാ പോയിടും. അവസാന പാരഗ്രാഫിലേക്ക് ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ആക്ഷേപഹാസ്യ സ്നാപ്പിന്റെ പ്രത്യേകത. തുന്നൽ മെഷീൻ എന്ന് പറയുന്ന കവിതാ സമാഹാരം, ജസ്റ്റ് ഫോർ എ റൈഡ് എന്ന് പറയുന്നത് കഥാസമാഹാരം, തിരുവാണി എന്ന് പറഞ്ഞ നോവല്. അപ്പോ ഇത് തുന്നൽ മെഷീൻ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലെയാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി മുപ്പതായിട്ട് ആമകളാണ്. ഒക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു. റിട്ടയർമെന്റിന് ശേഷം more more creative creativity will last in time. കാലത്തിൽ അവശേഷിക്കുന്നത് നമ്മുടെ ഭൗതിക ശരീരം പോയാലും നമ്മുടെ ക്രിയാത്മകമായിട്ടുള്ള ശബ്ദങ്ങൾ, വെളിച്ചങ്ങൾ, നിഴലുകൾ, വെളിച്ചങ്ങൾ അത് നിലനിൽക്കും കാലത്തിൽ. സാഹിത്യം എന്ന് പറയുന്നതാണ്, അത് ഇമോർട്ടലാണ്. അതിലേക്ക് സഞ്ചരിക്കാനായിട്ടുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്.